ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 13-ാം അധ്യായം 13-ാം വാക്യം. അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. കൂനുള്ള ഒരു സ്ത്രീയെ ഈശോ സുഖപ്പെടുത്തുന്നത് നമ്മളിവിടെ കാണുന്നുണ്ട് അല്ലേ? ഈ ഒരു വചനഭാഗത്ത് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈശോ ഈ സ്ത്രീയെ സുഖപ്പെടുത്തുന്നത് എപ്പോഴാണ്? ഒരു സാബത്ത് ദിവസമാണ്. കാരണം സാബത്ത് ദിവസം ജോലിയൊന്നും ചെയ്യരുത് എന്നുള്ള നിയമമുണ്ടായിരിക്കെ ഈശോ സാബത്ത് ദിവസം ഈ സ്ത്രീയെ സുഖപ്പെടുത്തുക. ഈ സ്ത്രീ ആവശ്യപ്പെട്ടിട്ട് പോലും അല്ലല്ലേ, കൃത്യമായിട്ട് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ സ്ത്രീയെ കണ്ടപ്പോൾ ഈശോ അവളെ അടുത്ത് വിളിച്ച് അവളെ സുഖപ്പെടുത്തുകയാണ്. അവൾ ആവശ്യപ്പെടാതെ ഈ സാബത്ത് ദിവസം എന്തിനാണ് ഈശോ അവളെ സുഖപ്പെടുത്തിയത്? ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നന്മ ചെയ്യാനായിട്ട് പ്രത്യേക സമയമുണ്ടായിരിക്കരുത്. അതെപ്പോഴും ചെയ്യാനായിട്ട് പറ്റണം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നന്മ ചെയ്യുന്ന എപ്പോഴാണെന്നറിയാവോ? നോമ്പ് കാലത്തേക്ക് കുറേ പുണ്യപ്രവൃത്തികൾ നമ്മൾ ചെയ്യും. നോമ്പ് കാലത്ത് മറ്റുള്ളവരെ സഹായിക്കും, ദാനധർമ്മങ്ങൾ ചെയ്യും, മറ്റുള്ളവർക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷേ വേറെ ഒരു കാലത്തും ഒന്നും ചെയ്യുന്നില്ല. ഈശോ കൃത്യമായിട്ട് പറയുന്നത്, അങ്ങനെ പ്രത്യേക കാലഘട്ടത്തിലല്ല നന്മ ചെയ്യേണ്ടത്. എപ്പോഴും നിന്റെ ജീവിതത്തിൽ നന്മ ചെയ്യാനായിട്ട് സാധിക്കണം. അതിന് പ്രത്യേക സമയമില്ല. അതിനൊരിക്കലും തടസ്സമായിട്ട് ഒരു കാര്യവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. എപ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ആ സ്ത്രീയുടെ മനോഭാവമാണ്. അവൾക്ക് ഈ നന്മ കിട്ടിയപ്പോൾ അവൾ എന്താ ചെയ്തത്? അവൾ നിവർന്ന് നിന്ന് ദൈവത്തെ സ്തുതിച്ചു. ദൈവം നൽകിയ നന്മകൾക്ക് നന്ദി പറയുവാനായിട്ട് സാധിച്ചു. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ നന്ദി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് അല്ലേ? നമ്മളെ ഒരാൾ സഹായിച്ചാൽ പോലും പലപ്പോഴും തിരിഞ്ഞൊന്ന് thanks എന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. നന്ദി പറയാതെ അഹങ്കാരത്തോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ദൈവം എത്രയോ നന്മകൾ എൻ്റെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ദൈവസന്നിധിയിൽ വന്ന് നന്ദി പറയാൻ പറ്റുന്നില്ല. കുറവുകളെ ഓർത്ത് കുറ്റം പറയുവാനായിട്ട് പരാതി പറയുന്ന വ്യക്തികൾ മാത്രമായിട്ട് മാറി. പക്ഷേ ഈ സ്ത്രീ എന്താ ചെയ്തത്? അവൾ നിവർന്ന് നിന്ന് ദൈവത്തെ സ്തുതിച്ചു. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിലും ഈ നന്ദി ഉണ്ടായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ആര് നന്മ ചെയ്താലും അവരോട് ഒന്ന് നന്ദി പറയുവാനായിട്ട് ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ ഓരോ ദിവസവും ഓരോ പ്രഭാതവും എൻ്റെ ദൈവം എനിക്ക് നൽകുമ്പോൾ അവയോർത്ത് നന്ദി പറയുവാനായിട്ട്, ജീവിതത്തിൽ ലഭിച്ച നന്മകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി വ്യാപരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കട്ടെ. ഒന്ന്, എല്ലാവരെയും എപ്പോഴും സഹായിക്കാനായിട്ട്, എപ്പോഴും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നന്മകൾക്ക് ദൈവത്തോടും മറ്റുള്ളവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.